kasaragod ഉപ്പളയിൽ എ ടി എമ്മിൽ നിറയ്ക്കാനായി കൊണ്ടുവന്ന അരക്കോടി രൂപ കവർന്ന കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ആസൂത്രിത കവർച്ചയെന്നാണ് പ്രാഥമിക നിഗമനം. കർണാടക കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.
ഉദ്യോഗസ്ഥൻ എ ടി എമ്മിൽ പണം നിറയ്ക്കുവാൻ ക്രമീകരണം നടത്തുന്നതിനിടെയാണ് കവർച്ച. വാഹനത്തിന്റെ ചില്ല് തകർത്ത് പണം അപഹരിക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് ബാഗുമായി കടന്നുകളയുന്ന സി സി ടി വി ദൃശ്യങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ആസൂത്രിതമായ കവർച്ചാ ശ്രമമെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിൽ ദുരൂഹതയെക്കുറിച്ച് പോലീസ് വെളിപ്പെടുത്തുന്നത് ഇങ്ങനെ: അൻപത് ലക്ഷം രൂപയിലധികം കൊണ്ടുപോകുമ്പോൾ സുരക്ഷാ ജീവനക്കാരൻ വേണം. പക്ഷേ ഇതിവിടെ പാലിക്കപ്പെട്ടില്ല. കുറച്ചു കാലങ്ങളായിട്ട് ഇത്തരത്തിലാണ് ഈ സ്വകാര്യ ഏജൻസി പ്രവർത്തിക്കുന്നത്. പണമടങ്ങുന്ന വാഹനം ഇരുമ്പ് ഗ്രിൽ കൊണ്ട് മറയ്ക്കുന്ന പതിവുണ്ട്. പക്ഷേ ഈ വാഹനത്തിൽ രണ്ടു വശങ്ങളിലും ഇരുമ്പ് ഗ്രില്ലുകൾ സ്ഥാപിച്ചിരുന്നില്ല. ഗ്രില്ലുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതുകൊണ്ട് മാറ്റിയെന്നാണ് ജീവനക്കാർ പറയുന്നത്. വാഹനത്തിന്റെ സഞ്ചാരപഥത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ കവർച്ച നടത്തിയ ആൾക്കുണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ ഭാഷ്യം. സംഭവത്തിൽ കർണാടക കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Kerala Vision News, Kasaragod.